നമ്മളിവിടെ ഒരുപാട് ചെടികൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഇനി ഇനി ഇവിടെ ഇരിക്കുന്ന ചെടികൾ ഏതൊക്കെയാണ് എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. ഇതാണ്ട് ഇതിനകത്തിരിക്കുന്നത് പറഞ്ഞാൽ നല്ല സുന്ദരമായിട്ടുള്ള പെറ്റൂണിയ, അല്ല പോയിന്റ് സൈറ്റിയ പോയിന്റ് സൈറ്റിയ ഉണ്ട്. കുറച്ച് പെറ്റൂണിയ പ്ലാന്റ് ഇരിപ്പുണ്ട്, കുറച്ച് പെറ്റൂണിയ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഡയാന്തസ്, അതേപോലെ തന്നെ ഇതാണ് ഡയാന്തസ് പ്ലാന്റ് ഇരിപ്പുണ്ട്, ഓർക്കിഡ് ഇരിപ്പുണ്ട്. അതിനെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഞായറാഴ്ച, അതായത് ഇനിയിപ്പോ രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ, ഗിവ് അവേ ഉണ്ട്. അതിനകത്ത് ആ, ചെയ്യേണ്ട എത്ര മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമന്റ് ഇടുക. തിരഞ്ഞെടുക്കുന്ന അഞ്ചു പേർക്ക് നമ്മൾ ഓർക്കിഡിന്റെ തൈ കൊടുക്കുന്നുണ്ട്, ഇതിന്റെ തൈ ഇതിന്റെ തൈ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അഞ്ചു പേർക്ക് ഗോൾഡൻ കാസ്കേഡ് പ്ലാന്റ്. അന്നേരം ഈ രണ്ട് സാധനവും നമ്മൾ കൊടുക്കുന്നുണ്ട്. അന്നേരം ആ, മറക്കണ്ട, ആ, ഞായറാഴ്ച നമ്മളെ ഗിവ് അവേ എന്തായാലും ഇവിടെ കാണും. നമ്മളിപ്പോ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് ആ, മൃഗശാലയ്ക്ക് അടുത്തുള്ള നമ്മൾ എൽ എം എസ് കോമ്പൗണ്ട് ഉണ്ട്. എൽ എം എസ് കോമ്പൗണ്ടിനകത്താണ് നിൽക്കുന്നത്. എൽ എം എസ് ചർച്ച് ഉണ്ട്. ദാണ്ട് ഇത് എൽ എം എസ് ചർച്ചാണ്. വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരുപാട് സ്റ്റാർ ഒക്കെ തൂക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. തിരുവനന്തപുരത്തുള്ള ഒരുപാട് പേര് തിരക്കിയിട്ടുണ്ടായിരുന്നു. അന്നേരം ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ എന്തൊക്കെയാ ഉള്ളതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ വേണ്ടി നല്ല സുന്ദരമായിട്ടുള്ള ഇൻഡോർ പ്ലാന്റ് തിരക്കി ഇറങ്ങുന്നവർക്ക് ഇതാണ്ട് നല്ല അടിപൊളി ചൈന ഡോള്, നല്ല സുന്ദരമായ ചൈന ഡോൾ. ഇതാ ഇത്രയും ചൈന ഡോൾ ഇരിപ്പുണ്ട്. അതേപോലെ ക്രിസ്മസ് ട്രീ, നല്ല ഇനം നല്ല ഹൈറ്റ് ഉള്ള ക്രിസ്മസ് ട്രീ തിരക്കി ഇറങ്ങുന്നവർക്ക് ഇതാണ്ട് അടിപൊളി ഏഹ്, ക്രിസ്മസ് ട്രീ, ഒരു നാലടി പൊക്കത്തിലുള്ള ക്രിസ്മസ് ട്രീ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ പിന്നെ എന്തൊക്കെയാണുള്ളത് ഇൻഡോർ പ്ലാന്റുകൾ, അതേപോലെ തന്നെ മുള മുള ഇനി ഇത്രയും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് മുള കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഇനി ഇത്രയും പ്ലാന്റ് കൂടെ ഉണ്ട്. ഏകദേശം ഒരു ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ കൂടി മാത്രമാണ് ഇവിടെ എക്സിബിഷൻ ഉള്ളത്. അതിനുശേഷം നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലോട്ട് പോകും, തിരുവനന്തപുരത്തോട്ടല്ല കൊല്ലത്തോട്ട്. അങ്ങനെ കുറച്ച് ദിവസം കൂടി നമ്മളുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്കിവിടെ ഡിസ്കൗണ്ട് സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പത്ത് ശതമാനം ഡിസ്കൗണ്ട്. നിങ്ങൾ ഇവിടെ ഒന്ന് പറയുക, നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബർ ആണെന്ന് പറയുക, അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുന്നവരാണെന്ന് പ്രത്യേകം പറയുക. അതിനകത്ത് നാളെ മുതൽ ഡിസ്കൗണ്ട് സെയിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ അതാണ്ട് യുജീനിയ പ്ലാന്റ് വേണമെങ്കിൽ ഇതാണ്ട് യുജീനിയ പ്ലാന്റ് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ ഇതാണ്ട് ഡയാന്തസ് പ്ലാന്റ്, ഡയാന്തസ്, അതേപോലെ തന്നെ നല്ല സുന്ദരമായ വരിക്ക പ്ലാന്റ് തൈ. താണ്ടെ മണിമുല്ല അല്ലല്ലോ, ഏതായിരുന്നു പിച്ചകം, നിറച്ച് പൂ പിടിക്കുന്ന നല്ല സുന്ദരമായ പിച്ചകത്തിന്റെ പ്ലാന്റ്. താണ്ടെ കണ്ടോ, ഇത് മൊത്തം മുട്ട, ഇത് മൊത്തം ഫ്ലവർ ആണ്. നല്ല അടിപൊളി പിച്ചകം മദർ പ്ലാന്റ്. തൈയും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. അതിന് ഇലച്ചെടികൾ, വിയറ്റ്നാം സൂപ്പർ ഏർലി വലിക്ക വരിക്കപ്ലാവ്, വിയറ്റ്നാം സൂപ്പർ ഏർലി വരിക്കപ്ലാവ് മുതൽ പല വെറൈറ്റി വരിക്കപ്ലാവ് തൈകൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ബഡ് ചെയ്ത വരിക്കപ്ലാവ്, നല്ല അടിപൊളി വരിക്കപ്ലാവ് തൈ, നല്ല ക്വാളിറ്റി ഉള്ള വരിക്കപ്ലാവ് തൈ. നമ്മൾ ഒരുപാട് കായ്ച്ച പ്ലാവ് ഒരുപാട് കാണിച്ചു, അതിന് വീണ്ടും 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 കാണിച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല. അതേപോലെ വലിയ പ്ലാന്റ് വേണമെങ്കിൽ കുറച്ച് വലിയ പ്ലാന്റ് ഇനി ബാലൻസ് ഇരിപ്പുണ്ട്. അതാണ്ട് ഇത്രത്തോളം ആ, പ്ലാവിന്റെ വലിയ പ്ലാവ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് അതുകൊണ്ട് കള വീണിരിപ്പുണ്ട്. ഇതോ താഴെ നോക്കി കഴിഞ്ഞാൽ ഇതാണ്ട് കള വീണിരിക്കുന്നത് കാണാം, കണ്ടില്ലേ? നല്ല സുന്ദരമായിട്ട് ഒന്നൊന്നര കൊല്ലം രണ്ട് കൊല്ലം കൊണ്ട് കാ- ഒന്നൊന്നര കൊല്ലം ഒന്നര കൊല്ലം കൊണ്ട് കായ്ക്കുന്ന നല്ല സുന്ദരമായ വരിക്ക പ്ലാവ് തൈ. ഒന്ന് ഒരു കൊല്ലം കൊണ്ടേ കള വീണ് തുടങ്ങും, അത് വിശ്വസിക്കണ്ട, കള്ളിക്കളയാണ്. അതിന് ഒന്നര കൊല്ലം രണ്ട് കൊല്ലം കൊണ്ടൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ചക്ക കിട്ടും. നിങ്ങൾക്ക് വീട്ടിൽ വെച്ച് കഴിക്കാൻ പറ്റുന്ന നല്ല സുന്ദരമായ ഒരു ചക്കയാണ്. അന്നേരം അതൊന്ന് ഓർക്കുക. അതേപോലെ തന്നെ മാവിൻ തൈ, അതേപോലെ തന്നെ ബനാന മാവ്, അൽഫ രത്നഗിരി അൽഫോൺസ മാവ്, മൽഗോവ മാവ്, കർപ്പൂര മാവ്, കിയോസോയ് തായ്ലൻഡ് വെറൈറ്റി കിയോസോയ് മാവ്, അതേപോലെ തന്നെ കൊളംബി മാവ്, സിന്ദൂരം മാവ്, കലപ്പാടി മാവ്, അങ്ങനെയുള്ള വെറൈറ്റി മാവുകൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഡിസ്കൗണ്ട് സെയിലിൽ വാങ്ങാനായിട്ട് സാധിക്കും. ഓക്കെ, തിരുവനന്തപുരത്തെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് സെയിൽ ഇത് ചോദിച്ചു വാങ്ങാൻ നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, അതേപോലെ ആ, അതാണ്ടേ റോസിഡ പ്ലാന്റ് വേണമെങ്കിൽ റോസിഡ പ്ലാന്റ് ഇരിപ്പുണ്ട്, കൂഫിയ പ്ലാന്റ് വേണമെങ്കിൽ കൂഫിയ പ്ലാന്റ് ഇരിപ്പുണ്ട്. ഇനി കുറച്ചുകൂടി റോസാ ചെടികൾ ഇരിപ്പുണ്ട്. അതാണ്ട് ഇത്രത്തോളം. ഇനി എവിടെ എന്തായിരിക്കുന്നത് തിരക്കി കിടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അത് ആ ഫ്ലവർ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. നല്ല മഞ്ഞ, ഡാർക്ക് മഞ്ഞ വേണമെങ്കിൽ ഡാർക്ക് മഞ്ഞ റോസ് ഉണ്ട്. അതേപോലെ തന്നെ ചട്ടിയിലുള്ള റോസ് ഇത്ര കൂടി ഇരിപ്പുണ്ട്. ഇനി വലിയ ചട്ടി വേണമെങ്കിൽ കുറച്ച് വലിയ ചട്ടി റോസ്, കുറച്ച് ഓർക്കിഡ് റോസ്, നിറച്ച് പൂടിക്കുന്ന orchid orchid rose variety rose ഒക്കെ മേടിക്കാം. ദാണ്ട് ചട്ടിയോട് കൂടിയുള്ള റോസ് ഇനി ഇത്ര കൂടിയുണ്ട്. ആ രണ്ടെണ്ണം നൂറ് രൂപ ടൈപ്പ് റോസ്, മൂന്നെണ്ണം റോ- നൂറ് രൂപ ടൈപ്പ് റോസ് ദാണ്ട് ഏർ ഇനി കുറച്ചുകൂടിയേ ഉള്ളൂ. പ്ലാന്റുകൾ ഇതുപോലെ തിരഞ്ഞെടുത്തോണ്ട് പോവാം. നിങ്ങൾക്ക് ഇവിടെ വന്ന് പ്ലാന്റുകൾ തിരഞ്ഞെടുത്തോണ്ട് പോകാവുന്നതാണ് കേട്ടോ. ആണ്ടെ അതേപോലെ തന്നെ ചെമ്പരത്തി വേണമെങ്കിൽ നല്ല ചെമ്പരത്തി ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് കൊടംപുളി, കുള്ളം കുടംപുളി, ഒരുപാട് ഉയരം പോകാതെ തീരെ ചെറുതിലേ കായ്ക്കുന്ന കുള്ളം കുടംപുളി, മൾബറി തയ്യ്, ഡ്രാഗൺ ഫ്രൂട്ട്, അവക്കാഡോ, അതായത് ഗ്രാഫ്റ്റ് ചെയ്ത അവക്കാഡോ പ്ലാന്റ്, ഗ്രാഫ്റ്റ് ചെയ്ത അവക്കാഡോ ശ്രദ്ധിച്ച് കേൾക്കുക, ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ഒരുപാട് ഉയരം പോകാതെ കായ്ക്കും എന്ന് പറയുന്ന നല്ല സുന്ദരമായ അവക്കാഡോ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്. തീരുന്ന പക്ഷം വിളിച്ചു പറഞ്ഞാൽ, ഈ നമ്പറിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇപ്പൊ കാണുന്ന നമ്പറിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ അത്യാവശ്യം കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ, വണ്ടി വരുമ്പോഴത്തേക്ക് കൊടുത്തുവിടും. ഓക്കെ, ഏകദേശം ഒരു അഞ്ചാം തീയതി വരെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. രണ്ടാം തീയതി വരെയാണ് ഇവിടെ പരിപാടി ഉള്ളത്. അഞ്ചാം തീയതി വരെ നമ്മളിവിടെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, പിന്നെ ഊതുമരത്തിന്റെ തയ്യ്, അതേപോലെ തന്നെ ഇതെന്തുവാ ആ, കശുമാവിന്റെ തയ്യ്, അതേപോലെ തന്നെ നല്ല സുന്ദരമായ ചട്ടി നിർത്തി കായ്ക്കുന്ന ലെയർ ചെയ്ത മാതള തൈ, ചട്ടി നിർത്തി കായ്ക്കുന്ന ഹൈറ്റ് പോകാതെ തീരെ ചെറുതിലെ കായ്ക്കുന്ന ലെയർ ചെയ്ത മാതളത്തിന്റെ തൈ, അതേപോലെ ആ, വാഴ, അതായത് ഒരു എട്ട് മാസം കൊണ്ടൊക്കെ കൊലയ്ക്കുന്ന, എട്ടൊമ്പത് മാസം കൊണ്ട് കൊലയ്ക്കുന്ന വാഴ അബിയു, ദാണ്ടേ ഈ സൈസിലുള്ള അബിയു, ദാണ്ടേ നിസ്സാര വിലയ്ക്ക്, ഈ സൈസിലുള്ള അബിയു നിസ്സാര വിലയ്ക്ക്. അതേപോലെ തന്നെ ദാണ്ടേ ആ ശീമപ്ലാവ്, അതായത് പതി വെച്ച ശീമപ്ലാവ്, മാംഗോസ്റ്റിൻ പഴം, അതേപോലെ എന്തൊക്കെയുള്ള റംബുട്ടാൻ, ഒരുപാട് ഉയരം പോകാതെ തീരെ ചെറുതിലേക്ക് കായ്ക്കുന്ന കുരുവിൽ നിന്നും മാംസം ഇളകി വരുന്ന റംബുട്ടാൻ, അതുപോലെ വലിയ മാവ്, ദാണ്ടേ നമ്മൾ ആശ്രാമം മൈതാനത്ത് ഒരുപാട് പേര് ചോദിച്ച് ആഗ്രഹിച്ച പൂ കഴിഞ്ഞിട്ട് നിൽക്കുന്ന മാവ്, അതായത് നേരത്തെ പൂ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പൂ കഴിഞ്ഞ് അതായത് പൂത്ത കഴിഞ്ഞു, പൂത്ത കഴിഞ്ഞതിന് ശേഷം നിൽക്കുന്ന മാവ് വലിയ പ്ലാന്റ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരിട്ട് വാങ്ങാനായിട്ട് സാധിക്കും. ഇത് L M S church Wills hostel, ഇതുകൊണ്ട് ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കിയാൽ വിൽസ് ഹോസ്റ്റൽ കാണാം. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കാണാം, വാങ്ങാം. ഓക്കെ, അതേപോലെ തന്നെ നല്ല സുന്ദരമായ റെഡ് പാം, നല്ല അടിപൊളി റെഡ് പാം, അതായത് നമുക്കൊരു എന്താ പറയുക ലാൻഡ്സ്കേപ്പ് ഏരിയ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വെക്കാൻ പറ്റുന്ന നല്ല ഉഷാർ റെഡ് പാം, റെഡ് പാമിന്റെ തൈ. അതേപോലെ പിന്നെ പച്ചക്കറി തൈകൾ, അതായത് വെണ്ട, വഴുതന, കത്തിരി തീരുന്ന മുറയ്ക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവരും. അതേപോലെ തന്നെ ആ, ജൈവ വളക്കൂട്ട്, അതേപോലെ കുരുമുളക്, ചട്ടി നിന്ന് കായ്ക്കുന്ന കുറ്റി കുരുമുളക്, അരൂത, ശതാപ്പ് എന്നറിയപ്പെടുന്ന അരൂത, അതേപോലെ തന്നെ ചൈനീസ് ബുഷ് ഓറഞ്ച്, ഇതുകൊണ്ട് നിറച്ച് കാപിടിച്ച് കിടക്കുന്ന ചൈനീസ് ബുഷ് ഓറഞ്ച് എന്നറിയപ്പെടുന്ന ഓറഞ്ച്, അതായത് പിഴിഞ്ഞു കുടിക്കാൻ ഗസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ ഓടിക്കടയിലോട്ട് പോണ്ട, ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ടേ നല്ല സുന്ദരമായിട്ട് ആട്ടെ ഇതേപോലെ ഒരെണ്ണം എടുക്കുക, കയ്യിലോട്ട് പൊട്ടി ഒഴിച്ചിട്ട് അടിപൊളി. പുളിപ്പാണ് പുളിപ്പാണ്. പക്ഷേ നമുക്കൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നാരങ്ങയ്ക്ക് പകരം പിഴിഞ്ഞു കുടിക്കാനായിട്ട് പറ്റുന്ന സാധനമാണ്. സൂപ്പറായിട്ട് വേണം. ഓക്കെ, കട്ട് ചെയ്തു. അതേപോലെ എൽ എം എസ് ചർച്ച് ഗ്രൗണ്ടാണ്. വന്ന് ആവശ്യമുള്ള ചെടികളൊക്കെ മേടിക്കാം. അതേപോലെ തന്നെ ഓർക്കിഡ് പ്ലാന്റ്, ഇതാ ഓർക്കിഡിന്റെ ഫ്ലവറും കൂടെ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തരാം. Peace lily C C plant, peace lily plant, C C plant, black black C C plant, ആനച്ചെവിയൻ, അതേപോലെ തന്നെ ഓർക്കിഡ് ഇതാണ്ട്. ഇനി ബാലൻസ് മിച്ചം ഇരിക്കുന്ന ഓർക്കിഡ് ചെടികൾ ഇത്രത്തോളം ഓർക്കിഡ് ഇവിടെ ഇരിപ്പുണ്ട്. ആവശ്യമുള്ള പ്ലാന്റുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് സാധിക്കും. നല്ല കിഡിലം കിണ്ണം കാച്ചി വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി ഓർക്കിഡുകൾ, ഓർക്കിഡിന്റെ തൈകളും ഇവിടെ അവൈലബിൾ ആണ്. തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാലും കൊല്ലത്ത് വന്നാലും ഒരേ മീൻ ചെടി വാങ്ങിയിട്ട് പോവാം തീരുന്ന മുറയ്ക്ക്. ഇന്ന് ഇരുപത്തി ഒമ്പതാം തീയതി ഇരുപത്തി ഒമ്പതാം തീയതി എടുത്ത വീഡിയോ ആണ്. ഇരുപത്തി ഒമ്പതാം തീയതി എടുത്ത വീഡിയോ ആണ്. ചിലപ്പോൾ നിങ്ങൾ രണ്ടാം തീയതി മൂന്നാം തീയതി കഴിഞ്ഞിട്ടായിരിക്കും. ചിലപ്പോൾ ഇതൊക്കെ നേരത്തെ ആളുകളൊക്കെ വന്ന് മേടിച്ചിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ഓർക്കുക. അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം നേരുന്നു. അന്നേരം മറക്കണ്ട, ഗിവ് അവേ മറക്കണ്ട. ആ, ഇപ്രാവശ്യം കൊടുക്കുന്നത് അഞ്ച് ഗോൾഡൻ കാസ്കേഡും അഞ്ച് ഓർക്കിഡിന്റെ തൈയും. Okay, thank you.